ആലങ്കോട് ലീലാകൃഷ്ണൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ, ആ, താങ്കൾക്ക് എം ടിയോടുള്ള അടുപ്പം, വ്യക്തിബന്ധം ആ, എനിക്ക് നന്നായി അറിയാം. ഞാൻ പലപ്പോഴും വായിച്ചും താങ്കളുടെ പ്രസംഗത്തിലുമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ, ഞാൻ നേരത്തെ പറയുകയായിരുന്നു, ഇപ്പോൾ നമ്മളെയൊക്കെ ഒരു തലമുറയെ ഒരു തലമുറയോ അല്ലെങ്കിൽ പല തലമുറയോ വായിക്കാൻ പ്രേരിപ്പിച്ച രണ്ടക്ഷരമാണ് എം ടി എന്നത്. എങ്ങനെ അദ്ദേഹത്തെ ഓർക്കുന്നു എന്ന ചോദ്യം പോലും അപ്രസക്തമാണ്. പക്ഷേ താങ്കൾക്ക് പറയാം, ഈ ഘട്ടത്തിൽ എന്താണ് താങ്കളുടെ മനസ്സിലൂടെ കടന്നു വരുന്നത്?
എല്ലാ അർത്ഥത്തിലും അനാഥനായി എന്നാണ് ആദ്യം തോന്നുന്ന വികാരം. ഞാൻ മാത്രമല്ല, കോടിക്കണക്കിന് വായനക്കാർ, കോടിക്കണക്കിന് അനുവാചകർ, സാധാരണ മനുഷ്യർ, ഒരർത്ഥത്തിൽ ഭാഷ തന്നെ അനാഥമാകുന്ന ഒരു ശൂന്യതയാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ പെട്ടെന്ന് തോന്നുന്നത്. അത് മറികടക്കാൻ ഇനി നമ്മൾ സമയം ഒരുപാട് എടുക്കും. ഇങ്ങനൊരു എഴുത്തുകാരൻ ഇനി മലയാളത്തിൽ ഉണ്ടാവുകയില്ല. അനാഥരുടെയും നിസ്വരുടെയും ദരിദ്രരുടെയും ഒറ്റപ്പെടുന്നവരുടെയും വേദനിക്കുന്നവരുടെയും ആത്മാവിൽ ഏകാഗികളായവരുടെയും അക്ഷരത്തിന്റെ അത്താണിയായിട്ടാണ് എം ടി പ്രവർത്തിച്ചത്. എം ടിയെ വായിച്ച് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുണ്ട്. എം ടിയെ മാനസിക തകർച്ചയ്ക്കുള്ള മരുന്ന് പോലെ വായിച്ചവരുണ്ട്. വരും വരാതിരിക്കില്ല എന്ന പ്രത്യാശയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും വേദപുസ്തകം പോലെ മഞ്ഞു വായിക്കുന്ന ആളുകളെ എനിക്കറിയാം. എനിക്ക് നേരിട്ടറിയുന്ന ഒരാൾ തന്നെയുണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ച് അതിന് പുറപ്പെടുന്നതിന് മുമ്പ് എം ടിയെ വായിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാൾ. അങ്ങനെ ഒരു എഴുത്തുകാരന് ഇനി മലയാളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എം ടി അത്ഭുതങ്ങളാണ് അക്ഷരം കൊണ്ടുണ്ടാക്കിയത്. നാലഞ്ച് നൂറ്റാണ്ട് കാലം ചതിയനായി ചരിത്രത്തിൽ അനാഥനായി കിടന്ന ഒരു ചന്തുവിനെ ഒറ്റ ചലച്ചിത്രം കൊണ്ട് അനാഥനല്ലാതാക്കി, ചതിയനല്ലാതാക്കി. ഫോക്ലോർ തിരുത്തുക എന്നത് എളുപ്പമല്ല. കാതോട് കാത് പകർന്ന ആയിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, കോടികൾ ഉറപ്പിച്ചു വെച്ച ഒരു ഫോക്ലോറിലെ വസ്തുതയാണ് എഴുത്തുകൊണ്ട് തിരുത്തിയത്. ഭീമനെ ഒരുപക്ഷെ മാ മഹാഭാരതത്തിലെ ഏറ്റവും തിളക്കമുള്ള കഥാപാത്രമാക്കി ഉയർത്തിക്കാട്ടിയത് എം ടി ആണ്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്ഭുതങ്ങൾ അദ്ദേഹം ഓരോ തവണയും ചെയ്തു. ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അത് പൂർത്തിയായിട്ടില്ല. അത് എന്ത് ആവുമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞിരുന്നു, കുറച്ച് എഴുതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടല്ലൂരിലെ ഒരു കർഷകനെ കുറിച്ചായിരുന്നു. അച്യുതൻ നായർ എന്ന കർഷകന്റെ ജീവിതം മുൻനിർത്തിക്കൊണ്ടൊരു അസാധാരണമായ ഒരു നോവൽ മനസ്സിലുണ്ടായിരുന്നു. അത് ഇനി മലയാളത്തിന് കിട്ടാൻ സാധ്യതയില്ലാതെ. എം ടിക്ക് കുറച്ചുകൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇനിയും അത്ഭുതങ്ങൾ മലയാളത്തിന് കിട്ടുമായിരുന്നു. അങ്ങനെ പ്രതീക്ഷിക്കാൻ ഇനി നമുക്കൊരു എഴുത്തുകാരനില്ല. വെറും എഴുത്തുകാരൻ മാത്രമല്ല, ഇത്രയേറെ മനുഷ്യരോട് ഉള്ളിൽ അനുതാപം കൊണ്ട് നടന്ന ഒരാളില്ല. അത്ര അനുതാപം ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചത്. നെഞ്ച് കനം കെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു എം ടി ഉണ്ട്.
എനിക്ക് സത്യത്തിൽ ഇന്നിങ്ങനെ ഒന്നും പറയാൻ പറ്റാത്ത, ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു ശൂന്യതയിൽ അകപ്പെട്ടു. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അപ്പോഴില്ലാത്ത ഒരു അനാഥത്വമാണ് ഇപ്പോൾ എന്നെ പൊതിഞ്ഞത്. അപ്പോൾ എനിക്കറിയാം അത് എന്നെ മാത്രമല്ല, കോടിക്കണക്കായ ആളുകളെ ഈ അവസ്ഥ ഇന്ന് ബാധിച്ചിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ മരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ശൂന്യത ഇനി ഉണ്ടാവില്ല. ആ ശൂന്യത നികത്താൻ മറ്റൊരു എം ടിയും ഉടനെയൊന്നും വരാനിടയില്ല. പക്ഷെ എം ടിയുടെ കൃതികളുണ്ട്, അത് അമരങ്ങളാണ്. ഒരുപക്ഷെ കാലങ്ങൾ കഴിഞ്ഞാലും ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെ പോലെ എം ടി സൃഷ്ടിച്ച വേലായുധേട്ടനും എം ടി സൃഷ്ടിച്ച ജാനകിക്കുട്ടിയും എം ടിയുടെ ഗോവിന്ദൻകുട്ടിയും സേതുവും കാലത്തിലെ സേതുവും അപ്പുണ്ണിയും എന്ന് വേണ്ട ഇതിഹാസത്തിലെ ഹസ്തിനപുരിയിലെ ഭീമൻ പോലും കൂടല്ലൂരിൽ ഉണ്ടാകും. അല്ലെങ്കിൽ അദ്ദേഹം സൃഷ്ടിച്ച കൂടല്ലൂർ ഈ യാക്കനപ്പാട്ട പോലെയും തോമസ് ഹാർഡിയുടെ എസെക്സ് പോലെയും മക്കൊണ്ട പോലെയും ലോക ചരിത്രത്തിലുണ്ടാവും. കൂടല്ലൂർ എന്ന അമരന്മാരുടെ ഗ്രാമത്തിൽ നിന്ന് വാസുവേട്ടനും അമരനായിരിക്കുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ആയിരം ആയിരം നിമിഷങ്ങൾ ഇതിനുള്ളിലൂടെ കടന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ പുരികക്കൊടി ചലിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പഠിച്ച ഒരു ദീർഘകാലം ഞാൻ വാസുവേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നു. നാലാം ക്ലാസ് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന കഥ വായിച്ച്, നോവൽ കഥ വായിച്ചു തുടങ്ങിയതാണ് ആ ബന്ധം. എൻ്റെ ഗുരുനാഥനാണത് വായിപ്പിച്ചത്. നിർമാല്യം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ എട്ടാം ക്ലാസ് നടക്കുക പഠിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന ആ മഹാവിസ്മയം എത്ര കാലം കഴിഞ്ഞിട്ടും ആ വിസ്മയം ഒഴിഞ്ഞു പോയിട്ടില്ല. ദൂരെ നിന്ന് നോക്കുമ്പോൾ സ്വർണ്ണക്കാലുകളാണെന്ന് കരുതി അടുത്ത് ചെല്ലുമ്പോൾ കളിമൺകാലുകളായി തീരുന്നത് പോലുള്ള ഒരു ഒരു ദുരന്തം ഒരിക്കലും എം ടി ഉണ്ടാക്കിയിട്ടില്ല. അറിയും തോറും കൂടുതൽ കൂടുതൽ അറിയാനുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ മലയാളത്തിന്റെ എന്നല്ല ലോകഭാഷയിലെ തന്നെ ഒരക്ഷര വിസ്മയമായി അദ്ദേഹം ഉണ്ടാകും, മരിക്കാതെ അമരനായി.
ആലങ്കോട് ലീലാകൃഷ്ണൻ, ഞാൻ ശ്രീകണ്ഠൻ നായരാണ്.
ആ
ലീലാകൃഷ്ണൻ, ഏറ്റവും അവസാനം എം ടിയെ കണ്ടത് എന്നായിരുന്നു?
ഞാൻ നാല് ദിവസം മുമ്പ് ഹോസ്പിറ്റലുണ്ടായിരുന്നു, രണ്ടു ദിവസം ഹോസ്പിറ്റലുണ്ടായിരുന്നു. അന്ന് കണ്ടു. അന്ന് കണ്ടത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹത്തെ ഞാൻ ദുർബലനായിട്ട് കണ്ടിട്ടില്ല. അന്ന് ദുർബലനായിട്ട് കണ്ടു, ശ്വാസത്തിന് ബുദ്ധിമുട്ടുന്ന എം ടിയെ കണ്ടു. അതിനൊന്നര മാസം മുമ്പ് ഞാൻ വീട്ടിൽ പോയി കണ്ടിരുന്നു. അന്ന് കുറെ ആരോഗ്യവാനാണ് അദ്ദേഹം, നല്ല പ്രസാദവാനുമായിരുന്നു. ഓർമ്മ ചെറിയ തോതിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു എല്ലാവരും. പക്ഷെ ഞാൻ ചെന്നു, കാൽ തൊട്ട് വന്നിച്ചു, വാസുവേട്ടാ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒക്കെ ശരിയാണെന്നുള്ള മാതിരി ഒന്നിങ്ങനെ തലയാട്ടി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ലീലാകൃഷ്ണന്റെ അസുഖമൊക്കെ മാറിയോ? അപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. എനിക്കതിലേക്ക് ചെറിയ ചെറിയ സർജറി ഉണ്ടായിരുന്നു, അത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. അതാണ് ഒടുക്കം എന്നോട് പറഞ്ഞ വാക്കുകൾ. ലീലാകൃഷ്ണന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്, ഞാൻ അറിഞ്ഞു. അതാണ് അവസാനം പറഞ്ഞ വാക്കുകൾ. അതൊരു രണ്ട് മാസത്തിൽ രണ്ടു മാസം ആയിട്ടില്ല. അവസാനം കണ്ടത് നാല് ദിവസം മുമ്പാണ്. ആ ദൃശ്യം വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യമായിട്ട് അപ്പോൾ പ്രാർത്ഥിക്കുക തന്നെയാണ് ഇനി അദ്ദേഹം ഉണ്ടാവണം. പക്ഷെ അങ്ങനെ വേദനയോടുകൂടി അദ്ദേഹം കിടക്കുന്നതിൽ ഞാനൊന്നല്ല, ആരും അത് സന്തോഷിക്കുകയില്ല. അനിവാര്യമാണല്ലോ, യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഒരർത്ഥത്തിൽ തുഞ്ചൻ പറമ്പിൽ അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ തുഞ്ചൻ സ്മാരകത്തിന്റെ ഭാവിയെയൊക്കെ വല്ലാതെ ബാധിക്കും അദ്ദേഹത്തിന്റെ അസാന്നിധ്യം. അദ്ദേഹത്തെ പോലെ ഒരാൾ ആ സ്ഥാപനം നയിക്കാൻ ഇനി ഉണ്ടായി വരാനില്ല. എല്ലാ അർത്ഥത്തിലും ഒരുപാട് ശൂന്യതകൾ, വിടവ് എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായ ഭാഷയിൽ പറയുമെങ്കിലും ഭാഷയെ സംബന്ധിച്ച് നികത്തപ്പെടാനാവാത്തൊരു ശൂന്യതയുടെ വക്കത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും നികത്തപ്പെടാൻ പ്രാർത്ഥിക്കാം.
ഓക്കെ, ആലങ്കോട് ലീലാകൃഷ്ണനായിരുന്നു ഇതുവരെ സംസാരിച്ചത്.